ഹലോ ഫ്രണ്ട്സ്, ഇത്ര തക്കാളി ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇമ്മ എന്താ തക്കാളി ബിരിയാണി ഉണ്ടാക്കാൻ പോവാണോ എന്ന് വിചാരിച്ചു. അപ്പം മനസ്സിലാക്കിയപ്പോഴാണ് ഉമ്മ പറയുന്നത് ഇത് ഒരു കാർട്ടൂൺ തക്കാളി ഫ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇതെങ്ങനെ കേട് വരാതെ സൂക്ഷിക്കാന്നുള്ളതാണ് കേട്ടോ. ഒരുവിധം ഫ്രഷായ തക്കാളിയൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതാ ഉമ്മ അപ്പം ദാ അങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ട്. ഇതാ ഇതുപോലെ കുത്തുള്ള തക്കാളികളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ. അപ്പൊ ഇതൊക്കെ എടുത്തു വെച്ചാൽ നാശമായി പോവും. അപ്പൊ നമുക്കിങ്ങനെ എടുത്തു വെക്കാൻ നോക്കാം.
തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. കേടുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞ് നല്ല ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. കട്ട് ചെയ്തെടുത്ത തക്കാളി കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിൽ വെള്ളമൊന്നും മിക്സ് ചെയ്യണ്ട, അതിൽ നിന്ന് തന്നെ തന്നെ വെള്ളം വന്നോളും. അപ്പോൾ ഇതാ നമ്മളെല്ലാ തക്കാളിയും കട്ട് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട്.
അരിഞ്ഞു വെച്ച തക്കാളി നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. നമ്മളപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേമാതിരത്തെ ട്രേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കി എടുക്കാൻ പോകട്ടോ. ഒരു അടപ്പുള്ള ബോക്സിലേക്ക് എന്നിട്ട് അടച്ചു വെക്കാം. ഓക്കെ, ഇപ്പം നമ്മളിതാ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇതൊരു മുട്ടയുടെ ട്രേ ആണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലും ഫിൽ ചെയ്യാം. തക്കാളി കേട് വരാത്തൊക്കെ ഇങ്ങനെ ആക്കിയിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ബോക്സുകൾക്കാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു 5 ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയത് ഇനി നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക് ആക്കുകയാണ്. ഇനി നമുക്കിത് അടച്ചിട്ട് വെക്കാം. ഫസ്റ്റ് ഇതാ ഇതാണ്.
ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ട്രേയിലാക്കുക കാരണം കൊണ്ടാണ് ഇത്ര ഈസി ആയിട്ട് കിട്ടുന്നത്. ബിസ്ക്കറ്റിൻ്റെ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ ഇട്ട് വെക്കാം. ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ബോക്സിലേക്ക്, അടപ്പുള്ള നല്ലൊരു ബോക്സിലേക്ക് മാറ്റാം.
അപ്പം നമ്മളിതാ എല്ലാം അതിൽ കിട്ടുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞു. ഇനി അപ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യേണ്ടി വന്നാൽ നമുക്ക് ചെറിയ ചെറിയ ക്യൂബായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ആക്കിയാ.
സാധാരണ എല്ലാവരും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറുണ്ട്. തക്കാളി ഇതുപോലെ വിലക്കുറവിലൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇതിങ്ങനെ വേവിച്ച് സ്റ്റോർ ചെയ്യുക കാരണം കൊണ്ട് തന്നെ ഒരുപാട് കാലം കേടുകൂടാതെ നിൽക്കും. ബിരിയാണിക്ക് ഗ്രേവി ഉണ്ടാക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാം. ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പ് പുറത്തേക്ക് വെക്കണം, എന്നാൽ നന്നായിട്ട് മെൽറ്റാവും. അപ്പോൾ അതാ മെൽറ്റായി ഗ്രേവിയൊക്കെ സെറ്റായി അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ യൂസ്ഫുള്ളായ ടിപ്പ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഇനി ഇങ്ങനത്തെ തോനെ തക്കാളികൾ കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമുണ്ട് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ബൈ.